ഇത്ര കാലമായിട്ടും ഇതൊന്നും നടക്കുന്നില്ലല്ലോ, എത്രയോ നാളായി ഞാൻ ഇതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നു, പക്ഷെ ഒന്നിനും പറ്റുന്നില്ല, ശ്രമിക്കുന്നുണ്ട് പക്ഷേ ഒന്നും നടക്കുന്നില്ല, എന്തോ ഒന്ന് പുറകോട്ട് പിടിച്ച് വലിക്കുകയാണ്. ഇങ്ങനെയുള്ള അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ടല്ലേ. ഒരു പക്ഷേ നമ്മൾ തന്നെ അങ്ങനെയായിരിക്കും. ചില കാര്യങ്ങൾ നമ്മൾ ഒരുപാടൊക്കെ ഇങ്ങനെ പരിശ്രമിച്ച് പല രീതിയിൽ നോക്കിയിട്ടും ഒരുപാട് നാളുകളായിട്ടും അത് നടക്കാതെ വന്നതിൻ്റെ അല്ലെങ്കിൽ നടക്കാത്തതിൻ്റെ ബുദ്ധിമുട്ടും പേറി നടക്കുന്നവർ ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും ഉണ്ടാവും. എന്തോ ഒന്ന് നമ്മളെ പുറകോട്ട് പിടിച്ച് വലിക്കുന്നില്ലേ? ഒരു സംശയത്തിൻ്റെ ചെറിയൊരു വിത്ത് അവിടെ പാകിയിട്ടില്ലേ? എനിക്കതിനുള്ള കഴിവില്ല, അല്ലെങ്കിൽ എന്നെക്കൊണ്ട് അതിന് നടക്കില്ല, സാധിക്കില്ല, അവളെ നോക്കൂ അല്ലെങ്കിൽ അവനെ നോക്കൂ, അവനതിനുള്ള കഴിവൊക്കെ ഉണ്ട് കേട്ടോ, നല്ല കഴിവാണ്, അതൊക്കെ നിഷ്പ്രയാസം സാധിച്ചെടുക്കും, എനിക്ക് അതിനുള്ള കഴിവൊന്നുമില്ല. അങ്ങനെ സംശയത്തിൻ്റെ ഒരു ചെറുവിത്ത് നമ്മുടെ ഉള്ളിൽ എവിടെയോ പൊട്ടിമുളച്ചിട്ടുണ്ട്. അത് വളർന്ന് വലിയ വൻമരമാകുന്നതിന് മുന്നേ ഉണ്ടല്ലോ ആ വിത്ത് ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ നമുക്കത് പറിച്ചു കളയാൻ എളുപ്പമാണ്. ഒരു വലിയ മരമായി കഴിഞ്ഞാൽ അത് നമ്മളെ കൊണ്ട് പറിച്ചു കളയാൻ പറ്റിയല്ല, കംപ്ലീറ്റ്ലി നമ്മൾ നെഗറ്റീവായി പോവും. ഒരു വിത്ത് വീണതേ ഉള്ളൂ, അത് ചെറുതായിട്ട് മുളച്ചതേ ഉള്ളൂ, ചെറിയൊരു സംശയമാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് പാടെ അങ്ങോട്ട് മാറ്റിക്കളയാം. ആ സംശയത്തിൻ്റെ വിത്ത് അവിടെ കിടക്കുന്നത് കൊണ്ടാണ് എന്നെ കൊണ്ടതിന് പറ്റുമോ ഇല്ലയോ എന്ന് എനിക്ക് തന്നെ ഉറപ്പില്ലാത്തൊരു കാര്യം ഞാൻ എങ്ങനെ അത് സാധിച്ചെടുക്കും? ആ ഒരു സംശയത്തിൻ്റെ വിത്താണ് അതിന് കാരണക്കാരൻ. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് ഞാനത് ഭയങ്കര പെർഫെക്റ്റായിട്ട് ചെയ്യുമെന്നൊരിക്കലും വിചാരിക്കരുത്. ഇന്നലത്തേതിനേക്കാളും ഞാൻ ബെറ്ററാക്കും എന്ന ചിന്തയിൽ വേണം ഇറങ്ങാനായിട്ട്. ഞാനത് ഭയങ്കര പെർഫെക്റ്റായിട്ട് ചെയ്യുമെന്ന ഓവർ കോൺഫിഡൻസിൽ ഇറങ്ങുമ്പോഴാണ് അതിലേക്ക് എത്താതെ വരുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ടെൻഷനും നമ്മളെ പുറകോട്ട് പിടിച്ചു വലിക്കുന്നതും. അതേ സമയത്ത് ഞാൻ ഇന്നലത്തേക്കാളും കുറച്ചും കൂടെ ബെറ്റർ ആക്കും എന്നുള്ളൊരു വിശ്വാസത്തിൽ നമ്മൾ ഇറങ്ങി അതിനേക്കാളും കുറച്ചും കൂടി ഒരു പുരോഗമനം നിന്നുണ്ടാക്കുമ്പോൾ നാളെ എനിക്ക് ഇതിനേക്കാളും രണ്ട് സ്റ്റെപ്പ് മുന്നോട്ട് വെക്കാൻ പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് നമുക്കുണ്ടാവും. അതല്ലാതെ നമ്മൾ ഞാൻ നാളെ തന്നെ പെർഫെക്റ്റ് ആക്കുമെന്ന് പറഞ്ഞിട്ടത് ശരിയാവാതെ വരുമ്പോഴത്തേക്കും നമ്മൾ തീരെ അങ്ങോട്ട് ഡൗൺ ആയി പോകുന്നത് അതുകൊണ്ടാണ്. നമ്മളൊരിക്കലും അത്ര പെർഫെക്റ്റ് ഒന്നും അല്ല. എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ കുറവുകൾ, ഒരുപാട് ഒരുപാട് കുറവുകളുണ്ട് നമുക്ക്. മറ്റുള്ളവരെ വെച്ച് കമ്പയർ ചെയ്യാൻ പോകരുത്. കാരണം അവരുടെ കഴിവും ഗുണങ്ങളും ആയിരിക്കില്ല ഈശ്വരൻ നമുക്ക് തന്നിരിക്കുന്നത്. എൻ്റെ കഴിവുകളിൽ എനിക്ക് ആത്മവിശ്വാസം ഓരോ കാര്യങ്ങളും നടത്തിയെടുക്കുന്നതിനനുസരിച്ചിട്ടാണ് നമ്മളിലുണ്ടാവുന്നത്. ചെറിയ ചെറിയ വിജയങ്ങളാണെങ്കിലും ഉണ്ടല്ലോ, അത് നമ്മൾ എഴുതി വെക്കുക. അത് ഇടയ്ക്ക് നിന്ന് എടുത്ത് വായിച്ച് നോക്കുമ്പോൾ അയ്യോ ഇത്രയും കാര്യങ്ങളൊക്കെ ഞാൻ സാധിച്ചല്ലോ, എന്നെക്കൊണ്ട് അതിന് കാ അതിൽ കഴിഞ്ഞല്ലോ എന്നുള്ള ഒരു ഒരു കോൺഫിഡൻസ് നമ്മളിലേക്ക് വരും. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി നമ്മൾ അടുത്തത് ചെയ്യാനായിട്ട് അടുത്ത സ്റ്റെപ്പ് വെക്കാനായിട്ടുള്ളൊരു കോൺഫിഡൻസ് നമുക്ക് കിട്ടും. നമ്മൾ ഓരോ വിജയങ്ങളും നമ്മൾ നോട്ട് ചെയ്യുക.
അല്ലാതെ നമ്മളത് ബെറ്റർ ആക്കിക്കൊണ്ടിരിക്കുക, പെർഫെക്റ്റ് ആക്കാനായിട്ട് നോക്കണ്ട, ബെറ്റർ ആക്കിക്കൊണ്ടിരിക്കുക. ലാസ്റ്റ് അത് പെർഫെക്റ്റ് ആയിക്കോളും. ആദ്യം നമുക്ക് വേണ്ടത് എന്താ? വിശ്വാസമാണ്. നമ്മളിൽ തന്നെയുള്ളൊരു വിശ്വാസം. ആ വിശ്വാസം ഉറച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സാധിക്കാത്തതായിട്ടൊന്നുമില്ലെന്നേ. ജീവിതത്തിൽ വേദന അനുഭവിക്കാത്തവരായിട്ട് ആരുമില്ല. ഫിസിക്കലി ആവാം, മെൻ്റലി ആവാം. നമ്മളൊരുപാട് ഭയങ്കര പ്രതീക്ഷയിലിരിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്ന് ഒരു പക്ഷേ നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ച കാര്യം ലഭിക്കാതിരിക്കുമ്പോൾ ഒക്കെ നമുക്കൊരുപാട് വേദനയുണ്ടാവാം. അത് ഫിസിക്കലിയും മെൻ്റലിയും ഒക്കെ നമ്മളെ ഒരുപാട് ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കും. ആ ഒരു പെയിൻ നമ്മളിലേക്ക് വരുമ്പോൾ നമ്മൾ ചെയ്യാനിരിക്കുന്ന കാര്യത്തിൽ നിന്നും ഒരിക്കലും താഴെ പോകരുത്. എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, ഓരോ സ്ട്രഗിൾ നമ്മൾ അനുഭവിക്കുമ്പോഴും നമ്മൾ കൂടുതൽ പവർഫുള്ളാവുകയാണ് ചെയ്യുന്നത്. ഓരോ വേദനയിൽ നിന്നും നമ്മൾ ഓരോ പാഠങ്ങൾ പഠിച്ച് ധൈര്യം ഉൾക്കൊള്ളുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് പുറകോട്ട് തിരിഞ്ഞ് നോക്കിയാൽ മതി. ഒരുപാട് കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അനുഭവിച്ചാണ് നിങ്ങൾ കടന്നു വന്നതെങ്കിൽ ആദ്യത്തെ ആ ഒരു സ്റ്റേജിൽ തന്നെയാണോ നിങ്ങളിപ്പോൾ നിൽക്കുന്നത്? നിങ്ങൾ അതിനേക്കാളും ഉയരത്തിലേക്ക് എത്തിയില്ലേ? ആ ഓരോ സ്ട്രഗിളും നിങ്ങൾ അനുഭവിക്കുമ്പോഴും അതിനകത്ത് നിന്ന് നിങ്ങൾക്ക് ഓരോ പാഠങ്ങൾ പഠിക്കാനായിട്ട് പറ്റിയില്ലേ? നിങ്ങൾക്ക് ധൈര്യവും ശേഷിയും കൂടുതൽ കിട്ടി എന്ന് നിങ്ങൾക്കൊരു ആത്മവിശ്വാസം വരുന്നില്ലേ നിങ്ങൾ ബാക്കിലേക്കൊന്ന് നോക്കുമ്പോൾ? അല്ലാതെ ഓരോ പ്രാവശ്യം നമ്മൾ വീണ് താഴേക്ക് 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 പോവല്ലല്ലോ ചെയ്തത്. സ്ട്രഗിളുകൾ ഉണ്ടായെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടേതായിട്ടുള്ള കഴിവുകൾ പുറത്തെടുക്കുവാനും പ്രതിരോധിച്ച് മുന്നോട്ട് പോകുവാനുമായിട്ടുള്ള, അതായത് എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ എന്നൊരു ചിന്ത വരുമ്പോഴാണ് നമ്മൾ ഏത് വിധേനയും മുന്നോട്ട് പോകുവാനായിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തും. അത് മറ്റുള്ളവരിൽ നിന്നും നമുക്ക് കിട്ടും. അത് കിട്ടിക്കൊണ്ടേ നമ്മൾ ഓരോ പാഠങ്ങൾ പഠിച്ച് മുന്നോട്ട് പോവുള്ളൂ. അല്ലാതെ എവിടെന്നെങ്കിലും എന്തെങ്കിലുമൊക്കെ വേദനകളൊക്കെ കിട്ടുമ്പോഴത്തേക്കും അതേ പിടിച്ച് ഞാൻ അവിടെ ഇനി ഇല്ല, ഇനി ജീവിതമില്ല എന്നുള്ള രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ തീരെ പുറകോട്ട് പോകുന്നത് ആ ഒരു സമയത്താണ്. അതായത് നിങ്ങളുടെ വേദനയെ നിങ്ങൾ പവറാക്കി മാറ്റുക, പുഷ് ചെയ്യുക, ഞാൻ തോറ്റു കൊടുക്കാൻ തയ്യാറല്ല എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുക. സമൂഹത്തിൻ്റെ മുന്നിൽ ഞാൻ വിജയിച്ച് കാണിക്കും എന്ന ഒരു തീരുമാനം നമ്മൾ ആദ്യം എടുക്കുക. അല്ലാതെ എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ പുറകോട്ട് പോയി കഴിഞ്ഞാൽ മറ്റുള്ളവരാരൊക്കെ നമ്മളെ പുഷ് ചെയ്തെന്ന് പറഞ്ഞാൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കാതെ വരും. ആദ്യമേ നമുക്ക് വേണ്ടത് എന്താണ്? നമ്മുടെ മൈൻഡിനെ നമ്മൾ തന്നെ പറഞ്ഞ് സ്ട്രോങ് ആക്കുക. അവരുടെ മുന്നിൽ ഞാൻ വിജയിച്ച് കാണിക്കും, അവരുടെ മുന്നിൽ എനിക്ക് തല ഉയർത്തി പിടിച്ച് നടക്കണം, മറ്റുള്ളവരുടെ മുന്നിൽ ഞാൻ വിജയമാണ് എന്ന് കാണിച്ചു കൊടുക്കും എന്നൊരു തീരുമാനം ആദ്യം നമ്മൾ തന്നെ എടുക്കുക. നമ്മളിൽ നിന്ന് വീഴുന്ന ഓരോ തുള്ളി കണ്ണുനീരും നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള ഓരോ അനുഭവങ്ങളാക്കി മാറ്റുക. ഓരോ ബുദ്ധിമുട്ടുകളും നമുക്ക് മുന്നോട്ട് പോകാനായിട്ടുള്ള ഓരോ ചവിട്ടുപടികളായിട്ട് കാണുക. അങ്ങനെ നമ്മൾ അതിൽ ചവിട്ടി മുന്നോട്ട് കയറാൻ നോക്കുക. ഓരോ ബുദ്ധിമുട്ടുകളും കണ്ണുനീരും കഷ്ടപ്പാടും വരുമ്പോഴേക്കും നമ്മൾ ആർത്തലച്ച് കരഞ്ഞ് അവിടെ ഇരിക്കുകയല്ല വേണ്ടത്, അതിനെ ചവിട്ടി മുന്നോട്ട് കയറാനായിട്ട്. ചിലപ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ ദിവസത്തേക്കൊന്നും അനങ്ങാൻ പോലും പറ്റിയെന്ന് വരത്തില്ല. പക്ഷെ നമ്മളൊരു കാരണവശാൽ അവിടെ കിടന്നു പോകരുത്. അതിൽ നിന്ന് വീണ്ടും എഴുന്നേറ്റ് മുന്നോട്ട് പോകുവാനായിട്ടുള്ളൊരു ശക്തി നമ്മളെപ്പോഴും ആർജിച്ചെടുക്കുക. വീണു പോവും, വീഴാത്ത മനുഷ്യരില്ല. എത്ര പ്രാവശ്യം വീണിട്ടാണ് മനുഷ്യൻ നടക്കാൻ പഠിക്കുന്നത് അല്ലേ? ആ വീണെടുത്ത് തന്നെ കിടക്കാതെ അതിൽ ചവിട്ടി എഴുന്നേറ്റ് മുന്നോട്ട് പോകാനായിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്.
ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴും നമ്മൾ ഓർക്കേണ്ടത് എന്താണെന്നോ, അതൊക്കെ ടെമ്പററിയാണ്. പെർമനൻ്റായിട്ട് ആർക്കും സ്ഥിരമായിട്ട് അങ്ങനെ വിഷമങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. ഒരു കയറ്റത്തിന് ഒരു ഇറക്കം എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ കാര്യങ്ങളും. നമ്മൾ ഇന്നലെ അനുഭവിച്ച കാര്യങ്ങളൊക്കെ ഇന്ന് നമ്മൾ ഓർക്കുന്ന പോലും ഉണ്ടാവത്തില്ല. അതൊക്കെ കടന്നിങ്ങ് പോകുന്നു. നമ്മൾ വേറെ വേറെ കാര്യങ്ങളിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. അല്ലെങ്കിൽ അന്ന് അനുഭവിച്ച ആ കാര്യം തന്നെയാണോ ഇപ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അല്ലല്ലോ. അതിനകത്തു നിന്നൊക്കെ നമ്മൾ റിക്കവറായി കയറി പോകുന്നു. ഈ പുതിയ പുതിയ കാര്യങ്ങളാണ് നമ്മുടെ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒന്നും അത്ര പെർമ അത്ര പെർമനൻ്റ് ആയിട്ട് അങ്ങനെ നിൽക്കുന്നില്ല, ഒക്കെ ടെമ്പററിയാണ്. കുറച്ച് കാലം കഴിയുമ്പം അതും മാറും. അപ്പം നമ്മൾ നമ്മുടെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുക. മുന്നോട്ട് ഞാൻ പോകും, മറ്റുള്ളവരുടെ മുന്നിൽ ഞാൻ വിജയിച്ച് കാണിക്കും, ഞാൻ പരാജയപ്പെടാൻ തയ്യാറല്ല എന്നുള്ളത് ആദ്യം ആ ഒരു തീരുമാനം നമ്മൾ നമ്മുടെ ഉള്ളിലാണ് എടുക്കേണ്ടത്. ഓരോ വീഴ്ചയും ഓരോ തകർച്ചയും ഓരോ തുള്ളിക്കണ്ണുനീരും മുന്നോട്ട് പോകാനായിട്ടുള്ള ഓരോ ചവിട്ടുപടികളായിട്ട് കണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. അല്ലാതെ നമ്മൾ എന്തെങ്കിലും വരുമ്പോഴത്തേക്കും തളർന്ന് സാധിക്കില്ല എന്ന ആ ഒരു നെഗറ്റീവ് ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാണ്ടിരിക്കുക. ഞാൻ പറഞ്ഞല്ലോ, ചെറിയ വിത്തായിരിക്കുമ്പോൾ അത് മുളച്ച് വരുമ്പോഴേ തന്നെ മുളയിലേ നുള്ളുക എന്ന് പറഞ്ഞിട്ടില്ലേ, അത് പിഴുതെടുത്ത് കളയാൻ എളുപ്പമായിരിക്കും. ആ സംശയം അവിടെ കിടന്ന് വളർന്ന് പടർന്ന് പന്തലിച്ച് വലിയൊരു വൻമരമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് ഒരു കാരണവശാലും അത് പിഴുതെടുക്കാനായിട്ട് സാധിക്കില്ല. പിന്നെ പരാജയങ്ങളുടെ ഒരു ഘോഷയാത്രയായിരിക്കും. ഒരിക്കലും നമ്മൾ ഈ ആ ഒരു ഇതിൽ സംശയിച്ച് നിൽക്കരുത്. എന്നെക്കൊണ്ട് സാധിക്കും എന്ന് പൂർണ്ണമായും ഉറച്ച് വിശ്വസിച്ച് ധൈര്യസമേതം നമ്മൾ മുന്നോട്ടിറങ്ങുകയാണ് വേണ്ടത്. ആ ഒരു ധൈര്യം നമ്മളൊന്ന് പുഷ് ചെയ്ത് കൊടുത്താൽ മതി, ഓട്ടോമാറ്റിക്കലി നമ്മുടെ മൈൻഡ് മുന്നോട്ട് പോയിക്കൊള്ളും. ആ ഒരു രീതിയിലേക്ക് നമ്മൾ വളർത്തിയെടുക്കുക, മനസ്സിനെ പരുവപ്പെടുത്തിയെടുക്കുക, എന്നിട്ട് ധൈര്യസമേതം മുന്നോട്ട് പോയി വിജയിച്ച് കാണിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക. Have a nice day.